നമസ്കാരം, പുതിയൊരു fishing വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഓണം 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 വീഡിയോയാണ് കേട്ടോ. ഓണത്തിൻ്റെ സ്പെഷ്യൽ fishing വീഡിയോയാണ്. ഇവിടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓണാട്ടുകരക്കാരുടെ ഒരു പ്രത്യേകതയാണ്, ഓണം എത്തുമ്പോഴത്തേക്ക് മീനൊക്കെ വളർത്തുന്ന കുളങ്ങളൊക്കെ ഉള്ള എല്ലാം പിടിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ചോദിക്കും, ഓണത്തിന് സാധാരണ എല്ലായിടവും വെജിറ്റേറിയൻ സദ്യ, പക്ഷേ ഓണാട്ടുകരയിലെ കുറച്ച് സ്ഥലത്ത് മീനില്ലാത്ത ഒരു ആഘോഷവും ഇല്ല കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പലരും ഇതിന് മുമ്പ് വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചാൽ ഇനിയിപ്പോൾ കുറച്ച് വെജിറ്റേറിയൻ ഫുഡിൻ്റെ വീഡിയോ ആയിരിക്കും ഓണം അടുപ്പിച്ച് വരുന്നതെന്ന് കേട്ടോ. ഒരിക്കലും അല്ലേ. ഓണത്തിന് ഇവിടെ ഓണാട്ടുകരക്കാർ ഞങ്ങളെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേണ്ടേ, കണ്ടില്ലേ, അതിൻ്റെ ഭാഗം അതേ ഈ കാണുന്നത് കണ്ടോ. അപ്പോൾ ഇതിനകത്ത് thilapia യും കരിമീനും ആണ് ആ കിടക്കുന്ന മൊത്തം. അപ്പോൾ ഇവിടെ മീൻ വളർത്തുന്ന ഇതാ. അപ്പോഴവിടെ വേണ്ട ഇതേ കണക്ക് വല ഇങ്ങനെ നീട്ടിയിട്ട് മീൻ പിടിക്കുന്ന പരിപാടി. അപ്പം നമുക്ക് ബാക്കിയൊക്കെ കാണാം. വേണ്ട, അടുത്ത സെറ്റ് വല വലിക്കാനായിട്ട് അവരിറങ്ങി. അല്ല, അവിടെ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. വേണ്ട, വേണ്ട, ഇല്ല വരുന്ന ആളിൻ്റെ ഉടുപ്പിൽ നിറയെ മീനാ കേട്ടോ. മീൻ പറക്കി പറക്കി ഇട്ടേക്കുവാ. അപ്പോഴിതേണ്ട ഈ കുളത്തിൻ്റെ സൈഡ് വശങ്ങളിലൊക്കെ ഉണ്ടല്ലോ ഇതേ കണക്ക് ഇങ്ങനെ കുരുക്കുവല ഇടും. അതെന്തിനാണ് ഇടുന്നത്? നമ്മൾ അവിടുന്ന് ഇങ്ങനെ വല ഇങ്ങനെ നീട്ടി ഇങ്ങനെ വരുമ്പോഴത്തേക്ക് മീനുകൾ വന്ന് ഈ സൈഡിലെല്ലാം കയറിയിരിക്കും. അപ്പം അങ്ങനെയുള്ള മീനുകളെ പിടിക്കാനായിട്ട് അതുകൊണ്ട് ഇവിടെ പ്രേമാസണ്ണം നേരത്തെ തന്നെ കുരുക്കുവലയെല്ലാം ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അതിനകത്ത് കുറേ കയറിയിട്ടുണ്ട് കേട്ടോ. അതിൽ കൂടുതലും എനിക്ക് തോന്നുന്നു thilapia ആണെന്ന് തോന്നുന്നു കൂടുതലും കയറിയിട്ടുള്ളത്. കരിമീനെക്കാട്ടി കൂടുതലും thilapia. അതും അത്യാവശ്യം നല്ല സൈസുള്ളതാണ്.
കുറുക്കുവല ഇട്ടിട്ടുണ്ട്. കുറുക്കുവല ഇട്ട് കുറച്ച് ഇവിടെ ഇത്രയും.
അതേപോലെ തന്നെ ഉണ്ടല്ലോ ഈ കുരുക്കുവല, ഇത് വലിയ കണ്ണി വലയാണ് കേട്ടോ. അപ്പം ചെറിയ മീനുകളൊന്നും ഇതിനകത്ത് കയറിയിരിക്കത്തില്ല, എല്ലാം നല്ല വലിയ കണ്ണിയായതുകൊണ്ട് അത്യാവശ്യം നല്ല സൈസുള്ള മീനുകളൊക്കെ ആയിരിക്കുന്നത്. വേണ്ട, ആ ഇപ്പം അതിനകത്ത് പിടിച്ചിരിക്കുന്നത് പൂമീനെന്ന് പറയും കേട്ടോ. പൂമീൻ ഇതേണ്ടേ, ഇതേ കണ്ടോ, നല്ല ടേസ്റ്റുള്ള മീനാണ് പൂമീൻ അല്ലെങ്കിൽ മിൽക്ക് ഫിഷ്. അത്യാവശ്യം നല്ല നല്ല ടേസ്റ്റുള്ള മീനാണ് അത്. പക്ഷേ ടേസ്റ്റൊക്കെയുള്ള മീനാണ് ഈ പൂമീനെങ്കിലും ഉണ്ടല്ലോ നിറയെ മുള്ള, അതിൻ്റെ മാംസം നിറയെ മുള്ള. അത് മാത്രമല്ല ഇത് ചത്ത് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി നേരം നമ്മളിത് ഇട്ടേക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് കുക്ക് ചെയ്യണം. അല്ലെങ്കിൽ ഇത് വെട്ടാൻ തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചതഞ്ഞ് വാരി മാംസമെല്ലാം അങ്ങ് വല്ലാതാകും അതിൻ്റെ. ഇത് ചില ഭാഗത്തൊക്കെ കണ്ടല്ലോ നമ്മുടെ കൂട്ടത്തോടെ കുരുങ്ങി ഇവിടെ thilapia കിടപ്പുണ്ട് കേട്ടോ. പക്ഷെ ചിലയിടത്ത് ഒന്നും രണ്ടും കേട്ടോ. എനിക്ക് തോന്നി ഓടി വരുന്ന കൂട്ടത്തിൽ കൂട്ടത്തോട് ഓടി വരുന്നവരെല്ലാവരും കൂടെ ഒരു ഭാഗത്തോട്ടങ്ങ് കയറുന്നതായിരിക്കും. ദേ കണ്ടോ, അവിടെ കുറേ സൈസ് മീനുകൾ കിടപ്പുണ്ട്. വേണ്ടേ, ഒരു വട്ടവും കൂടെ അവർ ലാസ്റ്റ് ട്രിപ്പാന്ന് തോന്നുന്നു, ഒന്നുകൂടെ വല നീട്ടാൻ തുടങ്ങി.
നമുക്ക് നേരത്തെ ആദ്യത്തെ ഒന്നും നമുക്ക് ഈ വല നീട്ടുന്ന എടുക്കാൻ പറ്റില്ല. ഇത് ഇരുട്ടായിരുന്നു നല്ല, അവർ വെളുപ്പാങ്കാലത്തേ തുടങ്ങിയായിരുന്നു. അപ്പോൾ നല്ല ഇരുട്ടായതുകൊണ്ടന്നേരം അവിടെ ക്ലിയർ ആവത്തില്ലായിരുന്നു. ഇതേണ്ട, ഇതാണ് ഞങ്ങളുടെ പ്രേമദാസണ്ണൻ കേട്ടോ. കഴിഞ്ഞ ഒരു വീഡിയോയിൽ എൻ്റെ കൂടെ ചൂണ്ടയിടയിൽ വീഡിയോയ്ക്കകത്തുണ്ടായിരുന്നു. ഞാനന്ന് പരിചയപ്പെടുത്തിയായിരുന്നു ഞങ്ങളെ ഇവിടുത്തെ മീനിൻ്റെ തലതൊട്ടപ്പന പുള്ളിക്കാരൻ. പക്ഷേ അവിടെ നീട്ടുവല നീട്ടാൻ തുടങ്ങിയെങ്കിലും കക്ഷിക്കാരൻ അവിടെ ആയിരുന്നു നിന്നത്. പക്ഷേ ഇനിയിപ്പോൾ ഈ കുരുക്കുവലക്കകത്ത് മീൻ എല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ ഇനി അങ്ങോട്ട് പോകത്തുള്ളൂ കേട്ടോ. അതേ കണ്ടോ, ഇവിടെ എല്ലാം ദേ ഇഷ്ടം പോലെ മീൻ നല്ല കൂട്ടത്തോടെ കയറി കിടപ്പുണ്ട്. പുള്ളി ഇനി അതെല്ലാം ഓരോന്നോരോന്ന് പറക്കി എല്ലാം മാറ്റി അടിച്ചിട്ടേ മറ്റേടത്തോട്ട് ഇനി പോകത്തുള്ളൂ. ദേ ഇപ്പോൾ ഇവിടെ വലയെല്ലാം നല്ല പോലെ കണ്ട് വളഞ്ഞെല്ലാം സെറ്റായി. ഇനിയിപ്പം വലയുടെ അടിവശവും മുകൾ വശവും കൂടെ ഒരേപോലെ വലിച്ച് ഇത് കയറ്റി കഴിയുമ്പോഴത്തേക്ക് നമ്മളെ മീനെല്ലാം റെഡിയാവും. മീൻ ചാടുന്ന കണ്ടോ, ഇവിടെ ഇങ്ങനെ നമ്മൾ ആ കരിമീനാണ് ചാടുന്നത് കേട്ടോ. കരിമീൻ വേണ്ട, ഇവരിങ്ങനെ അനക്കി അനക്കി പോകുന്ന കൂട്ടത്തിൽ ഇങ്ങനെ അനക്കി അനക്കി അനക്കിയാണ് പോകുന്നത്. അപ്പോൾ ഈ കരിമീനൊക്കെ ആകുമ്പോൾ ചേറിലിങ്ങനെ പൊതഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ ഇവരിങ്ങനെ ചവിട്ടിയെടുത്ത് അനക്കി അനക്കി അനക്കിയാണ് നടന്നു പോകുന്നത്.
മീനാ മീനാ. ഞാനൊന്ന് കേറി ആ മീൻ തപ്പിയിരുന്നോന്ന് എടുക്കാൻ പറ്റും. ഞാനത് കേറി നിന്നു.
ഇത് കൊള്ളാം
അല്ല, അവിടെ എല്ലാം പറക്കാൻ പോയ.
ആ ഫോട്ടോ എടുക്കണോ?
ആ, എടുത്തോ എടുത്തോ എടുത്തോ.
കൊടുത്തേ.
ഏയ്!
ഞാൻ എനിക്ക് പറഞ്ഞു കൊടുക്കണ്ട.
അത് മാറി.
ഒന്ന് പൊക്കിക്കേ,
അണ്ണാ, അണ്ണ ഒരു ശകലം കൊണ്ട് മാറിക്കണ രാജണ്ണ.
ഒന്ന് പൊക്കിക്കേ. അവര് ഫോട്ടോ എടുക്കട്ടെ. ഒന്ന്
അത് മോറില കേട്ടോ. അണ്ണാ, അടിവല പോരുന്നു.
അതും ഫോട്ടോ എടുക്കും. പിടിച്ചോണ്ട് പോ, പിടിച്ചോണ്ട് പോ.
അണ്ണാ, അണ്ണാ,
13 7 20 16 പേര്.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
അത് കേട്ടെ.
ഒരു കെട്ടി കൊടുക്കാനില്ലേ?
അല്ല, അതിനകത്ത് ഒരെണ്ണം.
രണ്ടെണ്ണം.
വേണ്ട, ഞങ്ങൾ കരിമീൻ മാത്രമേ മേടിച്ചുള്ളൂ കേട്ടോ. thilapia നമുക്കുണ്ടായതുകൊണ്ട് thilapia എടുത്തില്ല. കരിമീൻ. ഹൈ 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 വേണ്ടേ, ഇച്ചിരി വലുതുണ്ടോ? അപ്പോൾ നിങ്ങളിപ്പം പലരും വിചാരിക്കും ഓണമായിട്ട് വെജിറ്റേറിയൻ സദ്യ കഴിക്കാതെ വേണ്ട ഇവിടെ വീണ്ടും മീനുമായിട്ട് വന്നത്. അങ്ങനെ ഓണാട്ടുകരക്കാരുടെ മാത്രം കാണുന്ന ഒരു പ്രത്യേകതകളിലൊന്നാണ് കേട്ടോ. ഇവിടെ ഓണത്തിന് എല്ലാവരും മീൻ മസ്റ്റാണ്.